ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ തീർച്ചയായും ലഭിക്കുന്നതാണ്. പക്ഷേ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പാപമോചനം തേടുന്നവരും അവരിലുണ്ടായതുകൊണ്ട് അവരിൽ നിന്നും ശിക്ഷ തടയപ്പെട്ടത് മാത്രമാണെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ നിഷേധികൾക്ക് ശിക്ഷ ലഭിക്കാനുള്ള ഏതാനും ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ അള്ളാഹു അറിയിക്കുകയാണ്. وما لهم ألا يعذبهم الله وهم يصدون عن المسجد الحرام وهم يصدون عن المسجد الحرام وما كانوا أولياءه إن أولياؤه إلا المتقون ولكن أكثرهم لا يعلمون. മസ്ജിദുൽ ഹറാമിൽ നിന്നും നബിയെയും സഹാബാക്കളെയും തടയുന്നവരായ അവരെ അള്ളാഹു ശിക്ഷിക്കാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവർ അതിൻ്റെ മേൽനോട്ടക്കാരല്ല. അതിൻ്റെ മേൽനോട്ടം നടത്തേണ്ടത് ഭയഭക്തിയുള്ളവരാണ്. അവരിൽ അധിക പേരും അറിയുന്നില്ല. وما كان صلاتهم عند البيت إلا مكاء وتصدية فذوقوا العذاب بما كنتم تكفرون. കാബയുടെ അരികിലുള്ള അവരുടെ നമസ്കാരം ചൂളം വിളിയും കൈക്കൊട്ടലുമാണ്. നിങ്ങൾ നിഷേധം കാണിച്ചതിൻ്റെ പേരിലുള്ള ശിക്ഷ നിങ്ങൾ രുചിച്ചുകൊള്ളുക. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങൾ അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷയ്ക്ക് അർഹരാണെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയാണ്. അവരൊരിക്കലും വിചാരിക്കേണ്ടതില്ല അവർക്ക് അള്ളാഹുവിൽ നിന്നും ശിക്ഷ വരാത്തത് അവർ നല്ലവരായതുകൊണ്ടാണെന്ന്. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പാപമോചനം തേടുന്നവരും അവരിലുണ്ടായതുകൊണ്ടാണ് അവർക്ക് ശിക്ഷ വരാത്തത്, അല്ലാതെ ഒരിക്കലും അവർ നല്ലവരായതുകൊണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ ഓതിയ ആയത്തുകളിൽ അവരുടെ ഏതാനും ചില ശിക്ഷകൾ അവർക്ക് നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ അറിയിക്കുകയാണ്. ഒന്ന്, അവർ വിശ്വാസികളെ പരിശുദ്ധമായ ഹറമിൽ നിന്നും തടയുന്നവരാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബാക്കളെയും ഉംറ ചെയ്യുന്നതിൽ നിന്നും പരിശുദ്ധ കാബയെ തവാഫ് ചെയ്യുന്നതിൽ നിന്നുമെല്ലാം അവർ തടയുന്നവരായിരുന്നു.
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മദീനയിൽ നിന്നും ഉംറ ചെയ്യാനായി വരുന്ന സന്ദർഭത്തിൽ മക്ക മുശ്രിക്കീങ്ങൾ തടയുകയും അവരെ പിന്നോട്ട് തന്നെ മടക്കി അയക്കുകയും ചെയ്തു. ഇത് മാത്രമല്ല, മക്കയിൽ തന്നെ മുസ്ലിമീങ്ങൾ താമസിക്കുന്ന സന്ദർഭത്തിൽ കാബയെ തവാഫ് ചെയ്യുന്നതിൽ നിന്നും കാബയുടെ മുമ്പിൽ നമസ്കരിക്കലിൽ നിന്നുമെല്ലാം വലിയ രീതിയിൽ മക്ക മുശ്രിക്കീങ്ങൾ മുസ്ലിമീങ്ങളെ തടയുകയും മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുമ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബുദ്ധിമുട്ടിച്ചതായ പല സംഭവങ്ങളും ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഈ രീതിയിൽ വിശ്വാസികളായ ആളുകളെ പരിശുദ്ധ കാബയിൽ നിന്നും തടയുക എന്നുള്ളത് വലിയ തെറ്റായ കാര്യമാണ്. ഇങ്ങനെ തെറ്റ് ചെയ്യുന്ന നിങ്ങൾ തീർച്ചയായും ശിക്ഷയ്ക്ക് അർഹർ തന്നെയാണ്. എന്നിട്ടും നിങ്ങൾക്ക് ശിക്ഷ വരാത്തത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പാപമോചനം തേടുന്ന ആളുകളും നിങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്, അല്ലാതൊരിക്കലും നിങ്ങളുടെ എന്തെങ്കിലും നന്മ കൊണ്ടല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അവർ മുസ്ലിമീങ്ങളെ ഇങ്ങനെ തടയാനുള്ള കാരണവും അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്, അവരുടെ മനസ്സിൽ അവർ ചിന്തിക്കുന്നത് അവർ കാബയുടെ പരിപാലകരാണെന്നാണ്, അവർ കാബയെ സംരക്ഷിക്കുന്നവരാണെന്നാണ്, അവർ കാബയുടെ ആളുകളാണെന്നാണ്. പക്ഷേ ഒരിക്കലും അവർ കാബയുടെ പരിപാലകരോ കാബയെ സംരക്ഷിക്കുന്നവരോ അല്ല. അവർ അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണ് പരിശുദ്ധമായ ഹറമിൽ അവർ ഇഷ്ടപ്പെട്ടവരെ കയറ്റുന്നതും അവർ ഇഷ്ടപ്പെടാത്തവരെ കയറ്റാതിരിക്കുന്നതും. പരിശുദ്ധമായ ഹറം അള്ളാഹുവിൻ്റേതാണ്, അതിനെ അള്ളാഹു തആല ഇഷ്ടപ്പെട്ടവരാണ് പരിപാലിക്കേണ്ടത്. മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായ പ്രവർത്തനം ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളെ പരിശുദ്ധ കാബ അള്ളാഹു ഒരിക്കലും ഏൽപ്പിച്ചിട്ടില്ല. പരിശുദ്ധ ഹറമിൻ്റെ പരിപാലനം അള്ളാഹു അവരെ ഏൽപ്പിച്ചിട്ടില്ല. അവർക്ക് പരിശുദ്ധ ഹറമിനെ പരിപാലിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു പറയുകയാണ്, പരിശുദ്ധ കാബയെ പരിപാലിക്കേണ്ടവർ അവർ അള്ളാഹുവിൻ്റെ അടുത്ത ദാസന്മാരാണ്, തഖ്വയുള്ളവരാണ്, ഭയഭക്തിയുള്ളവരാണ്, എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പനയെ അനുസരിക്കുന്നവരാണ് പരിശുദ്ധമായ ഹറമിനെ സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളാണ്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതലായി ഭയപ്പെടുന്നവർ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പൂർണ്ണമായി അനുസരിക്കുന്നവർ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർ. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങളെക്കാൾ എത്രയോ കാബയെ സംരക്ഷിക്കാനും കാബയെ പരിപാലിക്കാനുമുള്ള അവകാശം അള്ളാഹു നൽകുന്നത് മുസ്ലിമീങ്ങൾക്കും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് മക്ക മുശ്രിക്കീങ്ങളെ അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾ അഹങ്കരിക്കുന്നത് പരിശുദ്ധ കാബയുടെ പരിപാലകരായതുകൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾക്കതിനുള്ള യാതൊരു അവകാശവുമില്ല. നിങ്ങളിൽ തഖ്വ ഇല്ലാത്തത് കൊണ്ട്, ഭയഭക്തി ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ പരിശുദ്ധ കാബയെ പരിപാലിക്കാൻ യോഗ്യരല്ല എന്ന് കാബയുടെ രക്ഷിതാവായ അള്ളാഹു തന്നെ അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് ഒരു യോഗ്യതയുമില്ലാതെ മുസ്ലിമീങ്ങളെ നിങ്ങൾ പരിശുദ്ധ കാബയിൽ നിന്നും തടയുക എന്നുള്ളത് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റുകളിൽപ്പെട്ടൊരു തെറ്റാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. രണ്ടാമത് നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളുടെ മറ്റൊരു തെറ്റായ പ്രവണതയെ അറിയിക്കുകയാണ്. പരിശുദ്ധ കാബയെ അവർ പരിപാലിക്കുന്നു എന്ന് പറയുന്നു, കാബയെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ അവർ കാബയുടെ മുമ്പിൽ എന്താണ് കാണിക്കുന്നത്? പരിശുദ്ധമായ കാബയെ ബഹുമാനിക്കുന്നുണ്ട് എങ്കിൽ, അതിനെ ആദരിക്കുന്നുണ്ട് എങ്കിൽ അതിനോട് ആദരവ് വെച്ച് പുലർത്തുന്നവരാവേണ്ടതുണ്ട്. എന്നാൽ മക്ക മുശ്രിക്കീങ്ങൾ പരിശുദ്ധ കാബയുടെ മുമ്പിൽ ഇബാദത്താണ്, ആരാധനയാണ്, നമസ്കാരമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പരിശുദ്ധ കാബയുടെ പവിത്രതയെ ഇല്ലാതെയാക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഈ ആയത്തിൽ തന്നെ അള്ളാഹു പറയുകയുണ്ടായി, അവരുടെ നമസ്കാരം ആരാധന എന്ന് പറയുകയാണെങ്കിൽ ചൂളം വിളിയും കൈകൊട്ടലുമാണ്. അവർ നഗ്നമായി പരിശുദ്ധ കാബയെ തവാഫ് ചെയ്യുമായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും കലർന്നുകൊണ്ട് നഗ്നരായിക്കൊണ്ട് പരിശുദ്ധ കാബയെ തവാഫ് ചെയ്യുമായിരുന്നു. ആ തവാഫിനിടയിൽ പരിശുദ്ധ കാബയുടെ മുമ്പിൽ നിന്ന് തന്നെ അവർ ചൂളം വിളിക്കുമായിരുന്നു, കൈകൊട്ടിക്കൊണ്ട് പല കളികളും കളിക്കുമായിരുന്നു. ഈ രീതിയിൽ കാബയുടെ ആദരവിന് ഒരിക്കലും യോജിക്കാത്ത പ്രവർത്തനങ്ങളാണ് പരിശുദ്ധ കാബയുടെ ആളുകളെന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്നത് എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും പരിശുദ്ധ കാബയെ ആദരിക്കുന്നവരല്ല. പരിശുദ്ധ കാബയുടെ മുമ്പിൽ മുമ്പിൽ നിങ്ങൾ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ അതൊരിക്കലും അള്ളാഹു കൽപ്പിച്ച പ്രവർത്തനങ്ങളല്ല. നേരെ മറിച്ച് നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയതും നിങ്ങളുടെ അന്ധവിശ്വാസങ്ങളും ആണ് നിങ്ങൾ കാബയുടെ മുമ്പിൽ പ്രവർത്തിക്കുന്നത് എന്ന് അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്. വിഗ്രഹങ്ങൾക്ക് വേണ്ടി അവർ ബലിയറുത്തു കൊടുക്കുന്നു. പരിശുദ്ധ കാബയുടെ മുമ്പിൽ നിന്ന് തന്നെ അള്ളാഹുവിൽ പങ്കാളികളെ ഉണ്ടാക്കുന്നു. അവർ പരിശുദ്ധ കാബയുടെ മുമ്പിൽ നിന്ന് തന്നെ അള്ളാഹു അല്ലാതെ മറ്റ് വിഗ്രഹങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം അവർ കാബയുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം അപ്പുറം വൃത്തിഹീനമായ പ്രവർത്തനങ്ങളും അവർ പരിശുദ്ധ കാബയുടെ പരിസരത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നു. സ്ത്രീ പുരുഷന്മാർ കലർന്നുകൊണ്ട് നഗ്നമായ തവാഫ് ചെയ്യുക, ഇങ്ങനെയുള്ള മനുഷ്യർ ചെയ്യാൻ വെറുക്കുന്ന കാര്യങ്ങൾ പോലും അവർ പരിശുദ്ധ കാബയുടെ പരിസരത്ത് നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം മക്ക മുശ്രിക്കീങ്ങൾക്ക് ശിക്ഷ ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഇങ്ങനെ എല്ലാ തോന്നിവാസങ്ങളും ചെയ്തിട്ടും നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കാത്തത് ഒരിക്കലും നിങ്ങൾ നല്ലവരായതുകൊണ്ടല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു അംഗീകരിച്ചത് കൊണ്ടല്ല. നേരെ മറിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പാപമോചനം തേടുന്ന ആളുകളും നിങ്ങൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ശിക്ഷ ലഭിക്കാത്തതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, നിങ്ങളുടെ ഈ മോശമായ പ്രവർത്തനങ്ങൾക്കും നിഷേധങ്ങൾക്കുമുള്ള ശിക്ഷ നിങ്ങൾ തന്നെ രുചിച്ചു കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശിക്ഷയെ പല രീതിയിലും മക്ക മുശ്രിക്കീങ്ങൾക്ക് നൽകുകയുണ്ടായി. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ മക്കം ഫത്ഹോടുകൂടി മക്ക മുശ്രിക്കീങ്ങൾ വലിയ നിന്ദ്യന്മാരായി തീർന്നു. ആ നിന്ദ്യത എന്നുള്ളത് അവർക്ക് ബാധിച്ച ഏറ്റവും വലിയ ശിക്ഷയായിരുന്നു. ബദർ യുദ്ധത്തിൽ അവർ നിന്ദ്യന്മാരായി തീർന്നു. അവർക്ക് മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പല പ്രാവശ്യവും തല കുനിക്കേണ്ടി വന്നു.
അവർ മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പല പ്രാവശ്യവും നിന്ദത അവർക്ക് അനുഭവപ്പെടേണ്ടി വന്നു. അവർ പരാജയപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇതെല്ലാം അള്ളാഹു തആല ദുന്യാവിൽ വെച്ച് തന്നെ അവർക്ക് നൽകിയ ശിക്ഷയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ആഖിറത്തിലും അവർക്ക് വലിയ പരാജയവും ശിക്ഷയും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് ഇരു ലോകത്തും നിങ്ങൾ ശിക്ഷയെ രുചിച്ചു കൊള്ളുക നിങ്ങളുടെ ഈ ഒരു മോശമായ പ്രവർത്തനം കാരണത്താലെന്ന് അള്ളാഹു അവസാനമായി അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.